കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ BJP സംസ്ഥാന പ്രസിഡന്റിനെ തള്ളി BJP നേതാവ് കെ സുരേന്ദ്രൻ. കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട്. മുമ്പ് കേരളത്തിലും മതപരിവർത്തനം നടന്നിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് നിലവിലെ ഐക്യം തകർക്കേണ്ട എന്ന ഉദ്ദേശത്തിലായിരിക്കുമെന്നും മുൻ BJP അധ്യക്ഷൻ പറഞ്ഞു. അറസ്റ്റിലായ കന്യാസ്ത്രീകൾ മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. വിജൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജൻ, അതായത് ഈ അറസ്റ്റിനെ പൂർണ്ണമായും ന്യായീകരിക്കുകയാണോ മുൻ BJP സംസ്ഥാന അധ്യക്ഷൻ? അതേസമയം തന്നെ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ BJP രണ്ട് തട്ടിലാണോ?
മനുഷ്യ തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ചില നിലപാടുകൾ ക്രൈസ്തവ അനുകൂലമാണ്, ഹിന്ദു വിശ്വാസികളെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ടുള്ളതാണ് എന്നുള്ള അഭിപ്രായം BJPക്ക് അകത്ത് തന്നെ ഉണ്ടായിരുന്നു. നേരത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ കെ സുരേന്ദ്രൻ തന്നെ അത്തരത്തിലുള്ളൊരു വിമർശനം ഉയർത്തുകയും ചെയ്തതാണ്. ഇപ്പോൾ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിലും അതേ നിലപാടിലേക്കാണ് BJP നേതാക്കൾ എത്തുന്നത് എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖർ നേരത്തെ കന്യാസ്ത്രീകൾ ഇത്തരത്തിൽ മതപരിവർത്തനം നടത്തിയവരല്ല, അവർ അങ്ങനെ പ്രതിപട്ടികയിൽ എത്തേണ്ടവരല്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പ് വീഡിയോ ഇട്ടതും. അതിനുശേഷം അദ്ദേഹം പരസ്യമായി ആ പ്രതികരണം ആവർത്തിക്കുകയും ചെയ്തതും അങ്ങനെ തന്നെയാണ്. പക്ഷേ പൂർണ്ണമായും ആർ എസ് എസ് ഉൾപ്പെടെയുള്ളവർ അതിനെ തള്ളുകയാണ്. അതിനിടയിലാണ് കെ സുരേന്ദ്രനും ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പരിപാടിയിൽ മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റിൽ വ്യക്തമാക്കുന്നത്, ഇക്കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരന് ഇവിടുത്തെ ഒരു സാഹചര്യം വെച്ചാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ടാവുക. കേരളത്തിന് പുറത്ത് ഇപ്പോഴും മതപരിവർത്തനം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. നേരത്തെ കേരളത്തിലും ഇത്തരത്തിൽ ക്രൈസ്തവ മതത്തിലേക്ക് ആളുകളെ എത്തിക്കാനുള്ള നീക്കം നടന്നിട്ടുണ്ട്. അത് പുറത്തു വരികയും ചെയ്തതാണ് എന്നുള്ളതാണ് സുരേന്ദ്രൻ നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ പൂർണ്ണമായും രാജീവ് ചന്ദ്രശേഖർ വിഭാഗത്തെ, അതായത് സംസ്ഥാന അധ്യക്ഷനെയും സംസ്ഥാന
വിജിൻ തുടരൂ. വിജിനിലേക്ക് തിരികെ എത്താം. ഇപ്പോൾ കെ സുരേന്ദ്രന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെയും പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഛത്തീസ്ഗഡിലെ ഈ സംഭവത്തെ മുൻനിർത്തി ഇപ്പോൾ നടത്തുന്നതെല്ലാം രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി നടത്തുന്ന പ്രചാരവേലയാണ്. കേരളത്തിൽ ഇപ്പോൾ മതപരിവർത്തനമൊന്നും നടക്കുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നടക്കുന്നില്ല. പക്ഷേ ഈ സാഹചര്യമല്ല മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും കർണാടകയിലും ഈവൻ തമിഴ്നാട്ടിലും ഉള്ളത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഇവിടെ ബഹളം വെക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയം നോക്കിക്കൊണ്ടാണ്.
വിജിനിലേക്ക് തിരികെ പോകുന്നു. വിജിൻ, അതായത് ഇദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് സംസ്ഥാന BJPയിൽ ഈ വിഷയത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ട് എന്നാണ്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട് തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന BJPയുടെ മറ്റു നേതാക്കളെയും ഒപ്പം തന്നെ ആർ എസ് എസിനെയും സംബന്ധിച്ചിടത്തോളം തീർത്തും വൈരുദ്ധ്യം നിറഞ്ഞതാണ് എന്നുള്ളത് തന്നെയാണ്. BJP അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയത് മുതൽ ക്രൈസ്തവ പ്രീണനം എന്നുള്ള ഒരു നിലപാട്, ക്രൈസ്തവരെ കൂടെ കൂട്ടുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അതിനെതിരെ നേതാക്കൾ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ കടുത്ത നിലയിൽ ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് കെ സുരേന്ദ്രന്റെ ഈ പ്രസ്താവനയിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. കാരണം ഇക്കാര്യത്തിൽ പരസ്യമായ നിലപാടാണ് രാജീവ് ചന്ദ്രശേഖർ പ്രകടിപ്പിച്ചത്. കന്യാസ്ത്രീകൾ തെറ്റുകാരല്ല, ഇത്തരത്തിലൊരു മതപരിവർത്തനം നടത്താനല്ല അവർ ഛത്തീസ്ഗഡിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു നിലപാടാണ് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് ആന്റണിയെ തന്നെ നേതൃത്വം നൽകിക്കൊണ്ട് ഒരു പ്രത്യേക സംഘത്തെ ഛത്തീസ്ഗഡിലേക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ നിർദ്ദേശപ്രകാരം അയക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം പൂർണ്ണമായും തള്ളുന്നതാണ് നിലവിൽ കെ സുരേന്ദ്രന്റെ നിലപാടെന്ന് പറയുന്നത്. കാരണം കേരളത്തിൽ കേരളത്തിൽ മതപരിവർത്തനം ഉണ്ടാകുന്നില്ലെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ അത് നടക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഒരു ക്രൈസ്തവ സഭയിലേക്ക് മതപരിവർത്തനം നടത്താനുള്ള ഇടപെടൽ കന്യാസ്ത്രീകൾ നടത്തിയിട്ടുണ്ടാകാം എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് സുരേന്ദ്രന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്. നേരത്തെ അത് കേരളത്തിൽ നിന്നും നടന്നിട്ടുണ്ട് എന്നാണ് സുരേന്ദ്രൻ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതിനർത്ഥം കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം രാജീവ് ചന്ദ്രശേഖരന് അറിയില്ല, അതുകൊണ്ട് നിലവിൽ ഇപ്പോഴുള്ള ഒരു ഐക്യം തകർക്കണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കും രാജീവ് ചന്ദ്രശേഖർ അത്തരത്തിലുള്ളൊരു നിലപാട് എടുത്തത് എന്നുകൂടിയാണ് സുരേന്ദ്രൻ പറയുന്നത്. അതിനർത്ഥം കേരളത്തിലും മുമ്പ് നടന്നിട്ടുണ്ട്, അത് രാജീവ് ചന്ദ്രശേഖരന് അറിയാത്തത് കൊണ്ടാണ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും മതപരിവർത്തനം നടക്കുകയും ചെയ്യുന്നു എന്നാണ് സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. അതിനർത്ഥം കൃത്യമായി സംസ്ഥാന നേതൃത്വത്തെ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനെ പൂർണ്ണമായും തള്ളുന്ന നിലപാടാണ് കെ സുരേന്ദ്രൻ്റെത് എന്നുള്ളത് തന്നെയാണ്.
ശരി, ഏതായാലും മുൻ സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണമാണ് വന്നത്. അദ്ദേഹം പൂർണ്ണമായും നിലവിലെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ അഭിപ്രായത്തെ തള്ളുകയാണ്. വിവരങ്ങൾ നൽകിയത് വിജിൻ വായാന്തോടാണ്.